ഏകദേശം 70-ൽ പരം ക്യാൻസർ പരത്തുന്ന രാസവസ്തുക്കൾ അടങ്ങിയ ഈ പുകയില പരസ്യമായി വലിച്ചു നടക്കുന്ന മുസ്ലിങ്ങളെ കാണുമ്പോൾ ഏറെ സങ്കടം തോന്നുകയാണ്. നാട്ടിൽ രോഗികളുടേതായ നോർമലി യാതൊരു കാരണവുമില്ലാതെ എത്രയോ രോഗികൾ ചികിത്സ തേടിക്കൊണ്ടിരിക്കുകയാണ്. ചെമ്പിലോട് പ്രദേശത്തുള്ള മിസ്അബ് എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ 10ാം ക്ലാസ്സുകാരനാണ്. ബ്രെയിൻ ട്യൂമർ ബാധിച്ച് ചികിത്സയ്ക്ക് വേണ്ടി ഒരുങ്ങുകയാണ്. 8 ലക്ഷം രൂപ വേണമെന്നും അതിന്റെ ധനസമാഹരണം നടന്നുകൊണ്ടിരിക്കുകയാണ്. സാന്ദർഭികമായി ഉറപ്പെടുത്തുക. ഇത്തരത്തിലുള്ള രോഗങ്ങളൊക്കെ ഒരു ഭാഗത്ത് പടരുമ്പോൾ രോഗം വരുമെന്ന് ഉറപ്പുള്ള സാധനങ്ങളെ മേടിച്ചു കൊണ്ടുപോയി ഉപയോഗിക്കുന്ന മനുഷ്യർ അറിയുമോ? വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ ലോകത്തിന് നൽകുന്ന ഒരു കണക്കുണ്ട്. ഒരു വർഷത്തിൽ ശരാശരി 6 ദശലക്ഷം മരണങ്ങൾ പുകയില ഉൽപ്പന്നങ്ങൾ കാരണം കൊണ്ടാണ്. ഇതിനേക്കാൾ വലിയ വിപത്തിനി എന്ത് സൂചിപ്പിക്കാനുണ്ട്? ലോകത്ത് തടയാൻ പറ്റുന്ന മരണകാരണങ്ങളിൽ ഒന്നാമത്തേത് ലഹരിയാണ്. തടയാൻ പറ്റാവുന്നതാണ്. സഹോദരങ്ങളെ, ഹൃദയാഘാതം സംഭവിക്കുന്നു, മസ്തിഷ്കാഘാതം സംഭവിക്കുന്നു, DPC എന്ന മാരകമായ അസുഖം ബാധിക്കുന്നു, എംഫിസെമ, ക്യാൻസറിന്റെ വിവിധങ്ങളായ ഇനങ്ങൾ ബാധിക്കുന്നു. ഇതെല്ലാം ഉണ്ടായിരിക്കെ സ്വന്തമായി അത് വലിക്കുന്നു എന്ന് മാത്രമല്ല, നിരപരാധികളായ രോഗികൾ അല്ലെങ്കിൽ രോഗികളെ ഉണ്ടാക്കുന്ന പുക കൊടുത്തുകൊണ്ട് ഇവൻ ചെയ്യുന്ന ക്രൂരതയെ നമ്മൾ എന്താ തിരിച്ചറിയാത്തത്? കൊലപാതകത്തെ പോലെ കാണേണ്ടുന്ന മറ്റുള്ളവരെ കൊന്നൊടുക്കുകയാണ് ഇവൻ. സമ്പത്ത് ഒരു കാരണവുമില്ലാതെ നശിപ്പിച്ചു കളയുകയാണ്. സമയം മുഴുവൻ ഇത്തരം വലിക്കുന്ന അത്രയും മണിക്കൂറുകൾ അള്ളാഹ് ധിക്കരിക്കുകയാണ്. ഇത് ഇന്നോ ഇന്നലെയോ അല്ല, വിശുദ്ധ ഖുർആൻ പറയുന്നു നമ്മളോട്, മുസ്ലിമീങ്ങളെ നമുക്കത് പറ്റൂല. അള്ളാഹുവിന്റെ ഖുർആൻ നമ്മളെ പറയാണ്, നിങ്ങൾക്ക് എന്താ ഹലാല്? നല്ലതായ വിശിഷ്ട ഗുണങ്ങളുള്ള വസ്തുക്കളൊക്കെ നിങ്ങൾക്ക് ഹലാലാണ്. വയുഹർരിമു അലൈഹിമുൽ ഖബായിസ്, മ്ലേച്ഛമായ മോശപ്പെട്ട അപകടകാരികളായ എല്ലാ വസ്തുക്കളും നിങ്ങൾക്ക് ഹറാമാണ്. ഇനി ഓരോന്ന് പേരെടുത്ത് പറയേണ്ട ആവശ്യമില്ല. മ്ലേച്ഛമായ അപകടമുണ്ടാക്കുന്ന എല്ലാ സാധനങ്ങളും നിങ്ങളുടെ മേൽ അള്ളാഹ് ഹറാമാക്കിയതാണ്. വിശുദ്ധ ഖുർആൻ മറ്റൊരിടത്ത് പറഞ്ഞു, വലാ തഖ്തുലൂ അൻഫുസക്കും, നിങ്ങൾ നിങ്ങളെ കൊന്നുകളയരുത്, സ്വന്തത്തിനെ കൊന്നുകളയരുത്. ഇത് സ്വയം കൊല്ലലാണ്. വലാ തുൽഖൂ ബിഐദീകും ഇല തഹ്ലുക, നിങ്ങൾ നിങ്ങളുടെ കരങ്ങളെ നാശത്തിലേക്ക് കൊണ്ടുപോകരുത്, അറിഞ്ഞുകൊണ്ട് നാശം മേടിച്ച് വരുത്തരുത്. ഇത്തരം ആളുകൾ സമൂഹത്തിൽ ഇടപഴകുമ്പോൾ അവരുടെ വായയിൽ നിന്ന് വരുന്ന ദുർഗന്ധം പോലും എത്ര പ്രയാസമാണ്. അവർ പള്ളിയിൽ വരുമ്പോഴുണ്ടാകുന്ന നാറ്റം എത്രയാണ്. ആ നിലക്ക് അയാളുമായി ബന്ധപ്പെട്ട മക്കള്, ഭാര്യ, കുടുംബം എത്രമാത്രം ഈ വിഷയത്തിൽ പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് പറഞ്ഞൊരു വാക്കുണ്ട്, കുല്ലു മുസ്കിരിൻ ഹറാം.
ലഹരിയുണ്ടാക്കുന്ന എല്ലാ സാധനങ്ങളും നിഷിദ്ധമാണ്. ചിലര് പരസ്യമായിട്ട് വലിച്ചടക്കും, ചിലർ രഹസ്യമായി കൊണ്ടു നടക്കും. പ്രസ്ഥാനക്കാരുടെ ഇടയിൽ അവൻ വലിക്കുന്നില്ല, നാട്ടുകാരുടെ ഇടയിൽ അവൻ വലിക്കുന്നില്ല. സ്വകാര്യതകളിൽ ചാൻസ് കിട്ടുമ്പോ എവിടെയെങ്കിലും ഒഴിഞ്ഞിരുന്ന് വലിക്കുന്നവനുണ്ടെങ്കിൽ നീയും ഹറാമിലാണ്. കുല്ലു മുസ്കിരിൻ ഹറാം, ഹറാം എന്നാണ് അതിനെ വിശേഷിപ്പിച്ചത്. ആ കാരണത്താൽ തന്നെ നമുക്കൊരിക്കലും അത് ഉപയോഗിക്കാൻ പറ്റില്ല, സംശയമില്ല. കച്ചവടക്കാരാ, വേടിച്ച് ഉപയോഗിക്കാൻ പറ്റാത്ത സാധനം എങ്ങനെയാ നിനക്ക് വിൽക്കാൻ പറ്റുക? എല്ലാ കടയിലുണ്ട്. ചെറിയ പെട്ടിപ്പീടിക മുതൽ ഇതിന്റെ ലാഭം കൊണ്ട് ജീവിക്കുന്നവരെ നീ വിചാരിക്കുന്നുണ്ടോ നീ സുഖിക്കുകയാണെന്ന്? ഈ നാട്ടിൽ ഏറ്റവും അധികം ക്യാൻസർ പരത്തുന്ന കച്ചവടക്കാരൻ നീയാണ്. സംശയിക്കണ്ട, നീ വേറെ ആളെ ചുകണ്ടല്ല, നീ തന്നെയാണ്. കാരണം ഇത് ക്യാൻസറിന് കാരണമാണെന്ന് എഴുതി വെച്ച സാധനം നീ നിയമലംഘനങ്ങൾക്കപ്പുറത്ത് വിറ്റുകൊണ്ടിരിക്കുമ്പോൾ നിന്റെ മക്കൾക്ക് തിന്നാൻ കൊടുക്കണ പൈസ ഹറാമാണ്. ഞാൻ ആരെയും ആരെയും വേദനിപ്പിക്കാൻ വേണ്ടിയല്ല, ഇതൊരു സത്യമാണ്. കച്ചവടക്കാരെ, നിങ്ങൾ ക്ഷമിക്കണം. ഇന്നു മുതലൊരു തീരുമാനമെടുക്കണം. നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ എവിടെങ്കിലും ഒരു മനുഷ്യത്വം ബാക്കിയുണ്ടെങ്കിൽ, ഒരു പൊട്ട്, ഈ നാട്ടിലെ ആളുകൾക്ക് രോഗം കൊടുക്കുന്ന, ക്യാൻസർ കൊടുക്കുന്ന ഈ സാധനത്തിന്റെ ഒരു 5 നയാ പൈസ എനിക്ക് വേണ്ട എന്ന് ആത്മാഭിമാനത്തോടെ തീരുമാനിക്കാൻ കഴിഞ്ഞാൽ നീ ആൺകുട്ടിയാണ്. എഴുതി വെക്കണം, ഇവിടെ ഞാനത് സാധനം കൊടുക്കൂല. എന്നിട്ട് നീ ഇസ്സത്ത് കാണിക്ക്, എന്നിട്ട് നീ ഇസ്ലാമിന്റെ ഇസ്സത്ത് കാണിക്ക്, എന്നിട്ട് ഞാനൊരു മുസ്ലിമാണെന്ന് ക്രെഡിറ്റ് പറയാൻ അങ്ങനെ ധൈര്യം കാണിക്കാൻ കച്ചവടക്കാരെ നമ്മൾ സന്നദ്ധരാവണം. വിലാപങ്ങൾ കൊണ്ട് കാര്യം മാത്രമില്ല എന്നാ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള കാര്യങ്ങളെ നമ്മളൊന്ന് വിലയിരുത്താൻ ഈ സമയം ഉപയോഗപ്പെടുത്തണമെന്നാണ് സൂചിപ്പിക്കാനുള്ളത്. രണ്ടാമത്തെ കാര്യം, ഫലസ്തീനിൽ ഒക്ടോബർ മാസത്തിന് മേലെ ഏകദേശം 8 മാസക്കാലമായി കൂട്ടക്കുരുതി നടക്കുകയാണ്. റഫയിലും അതിർത്തികളിലും വരെ അഭയാർത്ഥി ക്യാമ്പുകളിൽ തീയിട്ട് കത്തിക്കരിഞ്ഞ മൃതശരീരങ്ങൾ കാണാൻ തുടങ്ങി. എത്രയെത്ര മാരകമായ വിപത്തുകൾ ആ പ്രദേശത്തെ വീണ്ടും വീണ്ടും എല്ലാവിധ മനുഷ്യാവകാശങ്ങളും ലംഘിച്ചുകൊണ്ട് ഈ കൂട്ടക്കുരുതി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോഴും മനസ്സിൻ്റെ അകത്തുനിന്ന് ഇനിയും പ്രാർത്ഥനകളില്ലാതെ പോകരുത്. നിലക്കാത്ത പ്രാർത്ഥനകൾ നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ ഉണ്ടാവണം. കഴിഞ്ഞ നാളുകളിലായി 36,000-ലധികം വരുന്ന ആളുകൾ മരണപ്പെട്ടു. 82,000-ലധികം ആളുകൾ പരിക്ക് പറ്റിയിട്ടുണ്ട്. ഇന്നും പ്രശ്നം രൂക്ഷമായി കൊണ്ടിരിക്കുകയാണ്. ഫലസ്തീനിന്റെ മോചനത്തിന് വേണ്ടി, സുരക്ഷിതമായ നാളേക്ക് വേണ്ടി നമ്മുടെ സ്വകാര്യ പ്രാർത്ഥനകളെ വീണ്ടും വീണ്ടും ഉപയോഗപ്പെടുത്തണമെന്നാണ് സൂചിപ്പിക്കാനുള്ളത്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ സഹോദരങ്ങൾക്ക് നിർഭയത്വത്തിന്റെ സമാധാനത്തിന്റെ നാളുകൾ നൽകുമാറാകട്ടെ.